ഹായ് ഫ്രണ്ട്സ്, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത് ഒരു കിടിലം മൂന്ന് വളങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമുക്കൊരു അഞ്ച് പൈസ ചെലവില്ലാതെ ഈ വളങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നിറയെ പൂക്കൾ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഏപ്രിൽ മാസമാണ്. ഏപ്രിൽ ഇന്ന് ഒരു എട്ടായിട്ടുണ്ട്, എട്ടാം തീയതി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏപ്രിൽ മെയ് മാസം വരെയാണ്, മെയ് ലാസ്റ്റ് വരെയാണ് പൂക്കൾ, ഒരുപാട് പൂക്കൾ നമുക്കുണ്ടാവുക. ഒരു ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഇങ്ങനെയുള്ള മാസങ്ങളാണ് നമുക്ക് കൂടുതലായിട്ട് ഫ്ലവറിങ് തരുന്നത്. അപ്പോൾ ഒരു നന്നായിട്ട് നമ്മുടെ ചെടികൾ പൂക്കാനും അതുപോലെ തന്നെ നല്ല നന്നായിട്ട് ഫ്രഷായിട്ട് നിൽക്കാനും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാനൊക്കെയാണ് ഈ ഒരു വളം ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുതേ, ഏതൊക്കെ വളമാണെന്ന് നിങ്ങൾക്ക് കണ്ടാലേ ഉള്ളൂ നിങ്ങളുടെ ചെടികൾ ഇത് പ്രാവർത്തികമാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ കൊടുക്കുന്ന വളങ്ങളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ചെടികൾക്ക് ഒരുപാട് വളങ്ങൾ, അതായത് മാറി മാറി നമ്മൾ വളങ്ങൾ ഉപയോഗിച്ചാൽ മാത്രമേ നമ്മുടെ ചെടി നന്നായിട്ട് പൂക്കളും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് നിൽക്കുകയുള്ളൂ. നമ്മൾ ചെടികൾക്ക് ഒരു ഒരു മാസത്തിൽ ഒരു വളം കൊടുക്കുകയാണെങ്കിൽ പിറ്റേത്തെ മാസം നമ്മൾ വേറെ വളങ്ങൾ കൊടുക്കും. അപ്പോൾ നമ്മൾ ഓർഗാനിക് വളങ്ങൾ അല്ലെങ്കിൽ കെമിക്കൽ വളങ്ങളൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങാറുണ്ട്. അതായത് ചാണകപ്പൊടിയൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങാറുണ്ട്. അതുപോലെ തന്നെ എൻ പി കെ ഒക്കെ വാങ്ങുകയാണെങ്കിൽ അതിനൊക്കെ നമ്മൾ പൈസ കൊടുത്തിട്ടാണ് വളങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു പൈസയും മുതൽ മുടക്കില്ലാതെ നല്ലൊരു കിടിലം വളമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ വളം നമുക്ക് പൂക്കളുണ്ടാകാൻ വേണ്ടി നല്ലൊരു റിസൾട്ടാണ് കേട്ടോ തരുന്നത്. നല്ല റിസൾട്ട് തരുന്ന ഒരു വളമാണിത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത്, നമുക്ക് നമ്മുടെ പൈസയൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് വേണ്ടാത്തത്, അതായത് നമ്മൾ വലിച്ചെറിയുന്ന അല്ലെങ്കിൽ നമ്മൾ പറമ്പിലേക്ക് കളയുന്ന വളങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നു ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത് ഇവിടെ ഇത് ഒരു മൂന്ന് നാല് ദിവസം മുമ്പ് എടുത്തു വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഈ കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ഇത് എടുത്തു വെച്ചിട്ട് ഇപ്പോൾ ഒരു നാല് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നന്നായിട്ട് പുളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം നമുക്കറിയാം, കഞ്ഞിവെള്ളം നല്ലൊരു വളമാണ് പൂക്കൾ ഉണ്ടാവാനും അതിൽ തന്നെ നന്നായിട്ട് ഫ്രഷായിട്ട് നമ്മുടെ ഹെൽത്തി ആയിട്ട് പ്ലാന്റ് നിൽക്കാനും നല്ല കരുത്തോട് വളരാനും ഒക്കെ നല്ലൊരു പ്ലാന്റാണ് ഈ ഒരു കഞ്ഞിവെള്ളം. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത് രണ്ടാമത്തത് നമ്മൾ അടുക്കളയിൽ നിന്നൊക്കെ നമ്മൾ വിറക് കത്തിക്കുന്ന ചാരം. ഇതാണ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. ഈ ചാരാണ്. ഇത് ചാരം നല്ല ചാരത്തിൽ നമുക്കറിയാം നന്നായിട്ട് പൊട്ടാഷൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചെടി ചെടികൾക്ക് പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നല്ലൊരു വളമാണ് ഈ ചാരം കേട്ടോ.
അപ്പോൾ ഈ ഒന്ന് രണ്ടാമത് എടുത്ത് വെച്ചിട്ടുള്ള ഈ ചാരാണ്. മൂന്നാമത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത് നമ്മുടെ ഉള്ളി ഉള്ളിത്തൊലി വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു നാലഞ്ച് ദിവസമായതാണ്. അതിൻ്റെ മുകളിൽ കാണുന്നത് ഞാൻ അലോവേരൻ്റെ ആ ഒരു ഇല ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇത് നല്ല, നമുക്കറിയാം ഉള്ളിത്തോലിൽ ഒരുപാട് നല്ല ന്യൂട്രിയൻസ് ഉണ്ട്. അത് നമ്മുടെ ചെടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് വളം നമുക്ക് പൈസയൊന്നും കൊടുക്കാതെ നമുക്ക് കിട്ടുന്ന മൂന്ന് വളങ്ങളാണ് ഇത്. നമ്മുടെ നമ്മൾ ഇത് ഇങ്ങനെയുള്ള വളങ്ങളൊന്നും നമ്മൾ കാണാതെ പോവരുതും. കാരണം നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് വളം ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഏത് ചെടിക്ക്, അതായത് ഏത് ഫ്ലവറിങ് പ്ലാന്റ്സിനും നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. bougainvillea plants, അതുപോലെ തന്നെ thechi chedi, റോസാ ചെടിക്കൊക്കെ ഈ ഒരു വളം ഉണ്ടെങ്കിൽ നമുക്ക് അത് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഒഴിക്കേണ്ടത്? ഇങ്ങനെ തന്നെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെടി നശിച്ചു പോകും. അത് ഏത് രീതിയിലാണ് നമ്മൾ ചെടികൾക്ക് ഒഴിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒഴിക്കുന്നതെന്നൊക്കെ ആ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ ഓൾറെഡി ആദ്യം തന്നെ ഒരു ബക്കറ്റിൽ നല്ല പച്ചവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, പച്ചവെള്ളം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കഞ്ഞിവെള്ളം ഇട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ഈ കഞ്ഞിവെള്ളമാണ് ഞാനിതിലേക്ക് നന്നായിട്ട് പുളിച്ച കഞ്ഞിവെള്ളമാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയൊരു സ്മെല്ലുണ്ടാകും, അത് കാര്യമാക്കി എടുക്കണ്ട. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം ഞാനിതങ്ങനെ ഇളക്കിയതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഇതിലേക്ക് ഈ പച്ചവെള്ളത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഏത് വളം നമ്മൾ ഉപയോഗിക്കുമ്പോഴും, അതായത് നമ്മൾ പിന്നെ ബനാന ഫെർട്ടിലൈസർ, അതുപോലെ തന്നെ ഉള്ളിത്തൊലിൻ്റെ ഒക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ നേരിട്ട് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ചെടി നമുക്ക് ഉണങ്ങിപ്പോകും. അപ്പോൾ ഏതൊരു ചെടിക്ക് നമ്മൾ ഒഴിക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി വെള്ളം കൂടി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അടുത്തത് ഞാനിവിടെ എടുത്ത് വെച്ചത് ഉള്ളിത്തോലാണ്. അപ്പോൾ അത് നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. ഇതിലേക്കൊന്ന് അരിച്ചെടുത്തിട്ട് അപ്പോൾ ഈ ഉള്ളിത്തോലൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വളമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടതാണ് ഈ ഒരു ചാരം, അതായത് നമ്മൾ അടുക്കളയിൽ നിന്ന് വിറക് കത്തിച്ച് കിട്ടുന്ന ഈ ചാരം കൂടി ഇതിൽ മിക്സ് ചെയ്യുക. അപ്പം ചാരം കുറേ ദിവസമൊന്നും നമുക്ക് പുളിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് ആ ഒരു സമയത്ത് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. പക്ഷെ നമ്മളിത് നന്നായിട്ട് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്യണം കേട്ടോ. നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്താൽ മാത്രമേ നമ്മുടെ ചെടികൾക്ക് ഇത് നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടുക.
ഒരു നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു വളമാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു പത്ത് പൈസ മുടക്കില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വളമാണ്. ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഇതെല്ലാം തന്നെ ഇന്ന് ഒഴിച്ചു കൊടുക്കണമെന്നില്ല. നമുക്കിത് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു പാത്രത്തിലേക്കൊക്കെ എടുത്ത് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് എല്ലാ ചെടികളിലും നമുക്ക് ഒഴിക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എടുത്തിട്ട് നമുക്കൊന്ന് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പം എല്ലാ ചെടികൾക്കും, അതായത് നമ്മുടെ ഈ ഒരു പിന്നെ thechi chediക്ക് thechi ചെടിക്കൊക്കെ നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഇത് റെഡ് തെച്ചി കേട്ടോ. നിറയെ ഇതിൽ പൂക്കളുണ്ട്, കണ്ടില്ലേ? നിറയെ മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ആദ്യത്തെ മൊട്ടുകളൊക്കെ പോയതിന് ശേഷം എല്ലാ ഭാഗത്തും നിറയെ മൊട്ടുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. thechi ചെടിൻ്റെ ഒരു രണ്ട് മൂന്ന് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഇത് കാണണം. thechi ചെടിൻ്റെ കെയറിങ്, അതുപോലെ തന്നെ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന മെത്തേഡൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്കൊക്കെ ഒന്ന് ഈ ചെടികൾക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടോ. ഇത് bougainvillea plants ആണ്. ഇതിനൊക്കെ നല്ല റിസൾട്ടാണ് കിട്ടും കേട്ടോ. നന്നായിട്ട് പൂക്കൾ ഉണ്ടാവാനൊക്കെ നമുക്ക് നല്ലൊരു നല്ലൊരു മെത്തേഡാണ് കേട്ടോ ഇത്. ഈ ഒരു ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഉജീനിയം plants ആണ്. അതിനൊക്കെ നമുക്കിത് കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നമ്മൾ റോസാ ചെടിയാണ്. റോസാ ചെടിക്കൊക്കെ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവാനൊക്കെ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവാനൊക്കെ ഈ ഒരു ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. നമുക്ക് പിന്നെ കടകളിലൊന്നും പോയിട്ട് വളങ്ങളൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു മൂന്ന് വളം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാം. പക്ഷേ കൂടുതൽ ഫ്ലവറിങ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പൂക്കൾ കിട്ടും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരും. നമുക്ക് thechi ചെടിയിൽ ഉപയോഗിക്കുക, അതുപോലെ തന്നെ റോസാ ചെടിയിൽ ഉപയോഗിക്കുക, അതുപോലെ തന്നെ bougainvillea plants ഉപയോഗിക്കുക, അതുപോലെ മെക്സിക്കൻ പെറ്റോണിയ ചെടിയിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. എൻ്റെ ഇവിടെയുള്ള മെക്സിക്കൻ പെറ്റോണിയ ചെടിയിലൊക്കെ ഇതിലൊക്കെ ഒന്ന് കുറച്ച് പൂക്കൾ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ ചെടികളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാട്ടോ. ഈ മൂന്ന് വളങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ചെടികൾ വളർത്തിയെടുക്കാൻ പറ്റും. നല്ല ഭംഗിയില്ലേ ഈ ഒരു ഗ്രീനിൽ ഒരു പിങ്ക് ഷെയ്ഡിലുള്ള ഒരുപാട് bougainvillea plants ഉണ്ട്. അതിനൊക്കെ എനിക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു ടിപ്സ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.